പതിമൂന്നാമത് All India Style Martial Arts Full Contact Open Tournament Kozhikode സംഘടിപ്പിക്കും. വി കെ കൃഷ്ണമേനോൻ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ടൂർണമെന്റ് സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് യു ഷറഫലി ഉദ്ഘാടനം ചെയ്യും.
ഈ മാസം പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ വി കെ കൃഷ്ണമേനോൻ ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് ടൂർണമെന്റ് നടത്തുക. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി ആയിരത്തി അഞ്ഞൂറിലധികം താരങ്ങൾ രണ്ടു ദിവസങ്ങളിൽ നടക്കുന്ന മത്സരങ്ങളിൽ മാറ്റുരയ്ക്കും. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേക മത്സരങ്ങൾ നടക്കും. സീനിയർ വിഭാഗത്തിൽ കരാട്ടെ, ക്വിക്ക് ബോക്സിംഗ് എന്നീ വിഭാഗത്തിൽ പ്രത്യേകമായിട്ടാണ് മത്സരങ്ങൾ നടത്തുക.
കാറ്റഗറിയിലാണ് ടൂർണമെന്റ് നടക്കുന്നത്. അതേപോലെ തന്നെ എല്ലാവിധ സെൽഫ് പ്രൊട്ടക്ഷൻ ഗാർഡുകളും വെച്ചിട്ടാണ് ടൂർണമെന്റ് നടക്കുന്നത്. അത് ക്യാഷ് പ്രൈസ്, എല്ലാ വിന്നേഴ്സ് ആവുന്നവർക്ക് ക്യാഷ് പ്രൈസും ട്രോഫിയും, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ട്രോഫിയും വിന്നേഴ്സിന് ക്യാഷ് പ്രൈസും വെച്ചിട്ടാണ് ടൂർണമെന്റ് നടത്തുന്നത്. അപ്പോൾ ഫുൾ കോണ്ടാക്ട് ടൂർണമെന്റ് ആണ്. അതേപോലെ തന്നെ കിക്ക് ബോക്സിംഗിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള കാറ്റഗറി വെക്കുന്നുണ്ട് ടൂർണമെന്റ് സീനിയേഴ്സിന്.
കോഴിക്കോട് നടന്ന വാർത്താ സമ്മേളനത്തിൽ ഗ്രാൻഡ് മാസ്റ്റർ ദിലീപ് കുമാർ, വി കെ മോഹൻദാസ്, പത്മനാഭൻ P എന്നിവർ പങ്കെടുത്തു. A C V news, Kozhikode.